Tamil Nadu നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ആറ് മാസമേ ഉള്ളൂ. എല്ലാ പാർട്ടികളും തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ തുടങ്ങി. നടൻ വിജയ് നയിക്കുന്ന ടി വി കെ സംസ്ഥാനതല പര്യടനം തീരുമാനിച്ചതും തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുടെ ഭാഗമായിരുന്നു. കരൂർ ദുരന്തത്തോടെ എല്ലാം തകിടം മറിഞ്ഞു. എന്നാൽ പുതിയ ഒരുക്കം തുടങ്ങുകയാണ് വിജയ്. ഭരണകക്ഷിയായ ഡി എം കെ അടുത്തിടെ നടത്തിയ രഹസ്യ സർവേയിൽ വിജയുടെ ജനപ്രീതിക്ക് കോട്ടം സംഭവിച്ചിട്ടില്ല എന്ന് വ്യക്തമായത്. ഇത് ഡി എം കെയെ അല്പം ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിജയ് നടത്തുന്ന അടുത്ത നീക്കം ഡി എം കെ ഉറ്റുനോക്കുകയാണ്. വിജയുടെ രാഷ്ട്രീയ തീരുമാനങ്ങളിൽ നിർണായക സ്വാധീനം അദ്ദേഹത്തിന്റെ കുടുംബ ജ്യോത്സ്യനുണ്ട്. അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ നൽകിയെന്നാണ് തമിഴ് മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ പറയുന്നത്. മധുരയിലോ തിരുച്ചിയിലോ വിജയ് മത്സരിച്ചേക്കുമെന്നായിരുന്നു മുൻപ് റിപ്പോർട്ടുകൾ. തമിഴ്നാട്ടിൽ പല രാഷ്ട്രീയ മുന്നേറ്റങ്ങൾക്കും വേദിയായ മണ്ഡലങ്ങളാണിവ. എന്നാൽ വിജയുമായി ബന്ധപ്പെട്ട പുതിയ വിവരം മറ്റൊന്നാണ്. വിജയ് ഒരു രഹസ്യ സർവേ നടത്തി. ഒൻപത് മണ്ഡലങ്ങളിലാണ് സർവേകൾ നടത്തിയതെന്നും റിപ്പോർട്ട് പറയുന്നുണ്ട്. കുടുംബ ജ്യോത്സ്യന്റെ തീരുമാനം വിജയ് അനുസരിക്കുമെന്ന് അദ്ദേഹവുമായി അടുപ്പമുള്ളവരും പറയുന്നുണ്ട്. ജ്യോത്സ്യൻ നിർദ്ദേശിച്ചത് വി വെച്ച് തുടങ്ങുന്ന മണ്ഡലങ്ങളിൽ മത്സരിക്കാനാണ്. ഇത്തരത്തിൽ ഒൻപത് മണ്ഡലങ്ങളാണുള്ളത്. വില്ലിവാക്കം, വിരുഗാമ്പാക്കം, വിക്രവണ്ടി, വിരുത്താചലം, വീരപാണ്ടി, വിരളിമലൈ, വിരുദുനഗർ, വിളാത്തിക്കുളം, വിളവൻകോട് എന്നിവയാണ് ഈ ഒൻപത് മണ്ഡലങ്ങൾ. ഈ മണ്ഡലങ്ങളിൽ തന്റെ ജനപ്രീതി പരിശോധിക്കാൻ വിജയ് നിർദ്ദേശം നൽകിയിരിക്കുകയുമാണ്. ഇതുമായി ബന്ധപ്പെട്ട സർവേ ഫലം വിജയ്ക്ക് ലഭിച്ചു കഴിയുകയും ചെയ്തു. വിശദമായ പരിശോധനയ്ക്ക് ശേഷം ഒരു മണ്ഡലം വിജയ് തെരഞ്ഞെടുക്കാനും സാധ്യതയുണ്ട്. ഒരുപക്ഷേ രണ്ട് മണ്ഡലങ്ങളിൽ വിജയ് മത്സരിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അന്തിമ തീരുമാനമെടുത്ത ശേഷമാകും വിജയ് മത്സരിക്കുന്ന മണ്ഡലം പ്രഖ്യാപിക്കുക.